Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുടുക്കപ്പം Mayo ചട്നി, പിന്നെ Thurakkalappam എന്നുള്ള പേരിൽ പറയുന്ന ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ചട്നിയും മയോണൈസും ചിക്കനെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡോ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ 2 കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഈസ്റ്റാണ്. ഇതിപ്പം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഡയറക്റ്റ് പൊടിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ മറ്റേ കുരുവുള്ള ആ ഒരു ഈസ്റ്റില്ലേ, അതാ ചേർക്കുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പാലിൽ ആക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് മൊത്തത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം പാലൊഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഈ പാലിലുണ്ടല്ലോ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിനെ. അങ്ങനെ പാലും കൂടി ചേർത്തിട്ട് ഒന്ന് മൊത്തത്തിൽ മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം കുഴച്ചെടുക്കുക. നമ്മളിത് കുഴക്കുന്ന സമയത്ത് പാല് വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പാലിപ്പം ഏകദേശം 1.5 കപ്പ് അളവിലുള്ള പാലാണ് കേട്ടോ വേണ്ടി വന്നത്. പിന്നെ പാലിന്റെ ഏകദേശം അളവൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളിപ്പം ചെറിയ ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പാൽ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ 2-3 മിനിറ്റ് നല്ലോണം കുഴച്ചെടുത്തിട്ട് ഡോ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പാല് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാ. ഇനി ഈ ഡോന്റെ മേലായിട്ട് കുറച്ച് ഓയിലും കൂടിയിട്ട് സ്പ്രെഡായി കൊടുക്കുന്നുണ്ട്. മേൽഭാഗം ഒന്ന് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതിന് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കണം. നമ്മൾ ബിരിയാണിക്കെല്ലാം ഉണ്ടാക്കുന്ന ബിരിയാണി ചമ്മന്തിയില്ലേ, അത് തേങ്ങയും മല്ലിയിലയും പുതിനയിലയും പിന്നെ വെളുത്തുള്ളി പച്ചമുളക് അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് സുർക്ക വിനാഗിരിയില്ലേ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സിയിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചട്നി അവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതുണ്ടല്ലോ, ഞാൻ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ചിക്കനൊന്ന് വേവിച്ചിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ടായിന്. അതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതാ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നല്ലോണം പൊങ്ങി വരണം കേട്ടോ. മാവ് നല്ലോണം പിന്നെ പൊങ്ങി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് നല്ലോണം കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇത് കുറച്ച് വലിയ സൈസായിട്ടുള്ള ബോളാക്കി മാറ്റുന്നുണ്ട്.
ഇതുണ്ടല്ലോ, ഞാൻ കുറച്ച് വലിയ സൈസായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ സൈസായിട്ടുള്ള ബോളാക്കി മാറ്റുന്നത്. നിങ്ങൾ ചെറിയ സൈസിലാണ് ഓരോന്നോരോന്നായിട്ട് ആക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ സൈസായിട്ടുള്ള ബോൾ വേണ്ട കേട്ടോ, ചെറുത് മതി. നമ്മൾ പൂരിക്കെല്ലാം എടുക്കുന്ന ചെറിയ പൂരിക്കെല്ലാം എടുക്കുന്ന ബോൾസില്ലേ, അത്ര മതി കേട്ടോ. അങ്ങനെ എല്ലാ ബോൾസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നല്ലോണം തിന്നായിട്ട് പരത്തണ്ട കേട്ടോ. നമ്മൾ ബട്ടൂരക്കെല്ലാം പരത്തുന്നില്ലേ, ആ ഒരു തിക്നെസ്സിലായിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് വലിയ സൈസായിട്ട് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ പരത്തി നല്ല വലിയ സൈസിലായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിലായിട്ടുണ്ടല്ലോ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, ചിക്കന് എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുമ്പോണ്ടല്ല കുറേ പണിയുണ്ടാവുക. ഇങ്ങനെ ആകുമ്പം വലിയതിലായിട്ട് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലുണ്ടല്ലോ നമുക്ക് ഒരിതിൽ തന്നെ ഒരു 5-6 എണ്ണം കിട്ടുമല്ലോ. ഇതാണ് കുറച്ചും കൂടി എളുപ്പവും. അങ്ങനെ ചിക്കനെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെയും ഇതിൻ്റെ മേലിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ചമ്മന്തിയില്ലേ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ശരിക്കും ഇതിലേക്ക് മയോണൈസും കൂടി വരും കേട്ടോ. ഞാനിപ്പം ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കുന്നതിൽ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നില്ല. മയോണൈസ് ഇഷ്ടമില്ലാത്തവർക്ക് മയോണൈസ് ഇല്ലാണ്ടും ചേർത്ത് കൊടുക്കുക. പക്ഷേങ്കിൽ മയോണൈസ് ഉണ്ടാക്കിയിട്ട് ആക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇതിപ്പം മയോണൈസ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് ആക്കി വെക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ മേലായിട്ട് മുട്ട നേരത്തെ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിനെ. മുട്ട വെച്ചിട്ടും റെഡിയാക്കി എടുക്കും, മുട്ട ഇല്ലാണ്ടും റെഡിയാക്കി എടുക്കും. ഞാൻ രണ്ടും കാണിക്കുന്നുണ്ട്, മുട്ട വെച്ചിട്ടുള്ളതും ഇല്ലാണ്ടും, അങ്ങനെ രണ്ടും കാണിക്കുന്നുണ്ട്. അങ്ങനെ മയോണൈസ് ആക്കാത്ത അതിനകത്ത് മുട്ടയൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മയോണൈസ് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളിത് ഫ്രൈ ചെയ്തതിന് ശേഷം കഴിക്കുന്ന സമയത്ത് ഉൾഭാഗം ഭയങ്കര ഡ്രൈ പോലെ ഉണ്ടാവുക. മയോണൈസും കൂടി ആയിക്കൊടുത്തിട്ട് കഴിക്കുമ്പം നല്ല സോഫ്റ്റും ഉണ്ടാവും, കുറച്ച് നല്ല ക്രീമി പോലെ ഉണ്ടാവും. മയോണൈസ് ആക്കിയിട്ട് ആക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. ടേസ്റ്റും അതന്നെയാണ്. ഇനിയിപ്പം നേരത്തെ ഇന്ന് അതുപോലെ തന്നെ കുറച്ച് വലിയ സൈസിലായിട്ട് ഡോ പരത്തി എടുത്തിട്ടുണ്ടായിനെ, അത് ഇതിൽ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സൈഡ് ഭാഗമെല്ലാം നല്ലോണം പ്രസ്സായി കൊടുക്കട്ടോ. ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം അതിന് മുന്നായിട്ട് പ്രസ്സായി കൊടുക്കുക. പ്രസ്സായിട്ടില്ലെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാര്യം പ്രസ്സായിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് മസാലയെല്ലാം പുറത്തേക്ക് വരും.
എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള ഡോം ഒന്ന് പിന്നെയും നമുക്ക് ഇതിൽ തന്നെ കുഴച്ചെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ അടുത്തതും ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് മേലിലായിട്ട് ഇതാ ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. ഇത് ഞാനുണ്ടല്ലോ മയോണൈസ് ആക്കിയിട്ടുള്ള മസാലയാണ് കേട്ടോ ആക്കുന്നത്. പിന്നെ ഇതാ ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ മസാല വെക്കുന്ന സമയത്ത് സെൻട്രലായിട്ട് തന്നെ മസാല വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാര്യം നമ്മൾ വേറൊരു ഡോയിൻ്റെ മേലിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നതല്ലേ. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് സൈഡിലെല്ലാം മയോണൈസും ചട്നിയെല്ലാം ആകുമ്പോണ്ടല്ലോ കട്ട് ചെയ്യുന്ന സമയത്ത് അതും കൂടി കട്ട് ചെയ്യുമ്പോൾ പിന്നെ ഒട്ടിപ്പിടിക്കാത്ത പ്രശ്നം വരും. പിന്നെ മസാലയെല്ലാം പുറത്തേക്ക് വരും. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റ് മയോണൈസും കൂടിയിട്ട് ആയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം മയോണൈസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലോണം ആയി കൊടുക്കുക, കുറച്ച് വേണമെങ്കിൽ അതും അങ്ങനെ തന്നെ ആയി കൊടുക്കുക. അതെല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ മേലിൽ ഒരു മാവ് പരത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒട്ടാത്ത ഭാഗമെല്ലാം ഒന്ന് പ്രസ്സായി ആക്കി കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. മുട്ടയുള്ളതും ഇല്ലാത്തതും എല്ലാം ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മയോണൈസിൽ മുട്ട വേണമെങ്കിൽ, മയോണൈസ് വെക്കുന്ന സമയത്ത് മുട്ട വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മസാല ഐറ്റംസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കുക. ഇനിയിപ്പം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നേരത്തെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. ഇതുണ്ടല്ല ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാര്യമുണ്ടല്ല, ഇത് പെട്ടെന്ന് കളർ മാറിപ്പോവും. ഹൈ ഫ്ലെയിമിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ കളർ മാറിപ്പോവും, ബ്രൗൺ കളർ ആയിപ്പോവും. അതുകൊണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡൊന്ന് കളറ് മാറി വന്നാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഒരു ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കുക. കാര്യം അങ്ങനെ ആവുമ്പം എണ്ണ കുടിക്കുന്ന ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട്. ഇങ്ങനെ ഫ്രൈ ആകുന്ന സമയത്ത് തന്നെ നല്ലോണം ഈ അപ്പം വീർത്ത് വരും കേട്ടോ. നമ്മൾ ഈസ്റ്റെല്ലാം ചേർത്തിട്ടാക്കിയതല്ലേ, അതുകൊണ്ട് നല്ലോണം പൊങ്ങി വരും. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ കുടുക്ക പോലെ പൊന്തിയിട്ടുള്ള നമ്മളെ കുടുക്കപ്പം അല്ലെങ്കിൽ Mayo ചട്നി അപ്പം ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇതൊരു വെറൈറ്റി മസാല തന്നെയാണ് കേട്ടോ. പിന്നെ ചമ്മന്തിയും മയോണൈസും മുട്ടയും ചിക്കനും എല്ലാം കൂടിയിട്ട് വരുമ്പം വെറൈറ്റി ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കുക. ID കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.